കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ സാംസ്കാരികോത്സവത്തിന് തുടക്കമായി. സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സാംസ്കാരികോത്സവത്തിന് കട്ടപ്പന പള്ളിക്കവല സിഎസ്ഐ ഗാർഡനിലാണ് തുടക്കമായത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി സാംസ്കാരികോത്സവത്തിന് മുന്നോടിയായിട്ടുള്ള സാംസ്കാരിക റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. കട്ടപ്പനയിൽ ആദ്യമായി അണ്ടർ വാട്ടർ ടണൽ ഉൾപ്പെടെ അമ്യൂസ്മെന്റ് പാർക്ക്, ചിൽഡ്രൻസ് പാർക്ക്, കുടുംബശ്രീ മേളകൾ, 100-ൽ പരം വാണിജ്യ സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഗാനമേള, മെഗാ ഷോ തുടങ്ങിയ പ്രോഗ്രാമുകളാണ് സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു ഉദ്ഘാടനം ചെയ്തു.
എന്താണെങ്കിലും ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെന്റ് പരമാവധി ശ്രദ്ധിക്കുവാൻ ത്രിതല പഞ്ചായത്തോട് പറഞ്ഞിരിക്കുകയാണ്. കാരണം, കഴിഞ്ഞ ദിവസം മലയാള മനോരമ പത്രത്തിൽ ക്രിസ്തുമസുമായി ബന്ധപ്പെട്ടുകൊണ്ട് 25 ലക്ഷത്തോളം വരുന്ന ആളുകളാണ് ഇടുക്കി ജില്ല സന്ദർശിച്ചിട്ടുള്ളത്. നിരവധി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുള്ള തിരുവനന്തപുരത്തോ എറണാകുളത്തോ ഒന്നും ഇത്രയും ആളുകൾ എത്തിച്ചേർന്നില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ് ഞങ്ങളൊക്കെ നിവസിക്കുന്ന പാഞ്ചാലി, നമ്മുടെ വാഗമൺ. ഏതാണ്ട് 10-15 ലക്ഷത്തോളം വരുന്ന ആളുകൾ വാഗമണിൽ എത്തിച്ചേർന്നു എന്നാണ് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ ജില്ലയെ സംബന്ധിച്ച് പറയുമ്പോൾ ടൂറിസത്തിന്റെ 50% സാധ്യതകൾ മാത്രമാണ് നമ്മുടെ ജില്ല ഇപ്പോഴും പ്രയോജനപ്പെടുത്തിയിട്ടുള്ളത്. ഈയിടയ്ക്ക് കേരളത്തിന്റെ ടൂറിസം മന്ത്രി പഞ്ചായത്തുകളോട് പറയുകയുണ്ടായി, ഓരോ പഞ്ചായത്തിലും ഓരോ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഉയർത്തിക്കൊണ്ടുവരണം. അങ്ങനെ കാര്യമായ നിർദ്ദേശങ്ങൾ മുമ്പോട്ട് വെക്കുന്ന പഞ്ചായത്തിന് 50 ലക്ഷം രൂപ ടൂറിസം വകുപ്പ് തരുമെന്ന് പറഞ്ഞു. നമ്മുടെ ജില്ലയിൽ 52 ഗ്രാമപഞ്ചായത്താണുള്ളത്. പക്ഷേ 10 പഞ്ചായത്ത് പോലും ഗവൺമെന്റിന്റെ മന്ത്രിയുടെ പ്രഖ്യാപനം നടപ്പിലാക്കാൻ ആത്മാർത്ഥമായ പരിശ്രമം നടത്തിയിട്ടില്ല.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ടി മനോജ് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി, ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ്, ജെയിംസ് ജേക്കബ്, ഷീജ ഷാജി, കുസുമം സതീഷ്, സവിതാ ബിനു, ജലജ വിനോദ്, രഞ്ജിത് കുമാർ നാഗയ്യ, കെ കുമാർ, രാജൻകുട്ടി മുതുകുളം, ജെയിംസ് തേക്കൊമ്പൽ തുടങ്ങിയവർ സംസാരിച്ചു.